Hi friends, welcome to my YouTube channel. Okay, ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, കൊത്തു പൊറോട്ട. റെസ്റ്റോറൻറ്റിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ അതേ രീതിയിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാമെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിന്നിവിടെ കൊത്തു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് 5 പൊറോട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചെറിയ പീസ് പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ പീസ് ചിക്കൻ, അതും ഇതുപോലെ പിടിപിടിയായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് ഗ്രേവിയും വീത്തി വെച്ചിട്ടുണ്ട്. എന്താ അടുത്തൊരു നെയ്യ്, കുറച്ച് ഒരു സ്പൂൺ നെയ്യ് മതിയാവും. 2 മുട്ട, ഒരു വലിയ സവാള ചോപ്പ് ചെയ്തത്, ഒരു മീഡിയം സൈസ് തക്കാളി ചോപ്പ് ചെയ്തത്, അടുത്ത് കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് മതി. അടുത്തത് നമ്മുടെ പൊടികൾ. ഇത് വന്നിട്ട് മല്ലിപ്പൊടിയാണ്, അര ടേബിൾ സ്പൂൺ മതിയാവും. ഒരു പിഞ്ച് കുരുമുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് പെരിഞ്ചീരകപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയാണ് ആവശ്യം. ഓക്കെ, ഇനി നമുക്ക് ഇതൊരു പാനിലേക്ക് മാറ്റാം. ഓക്കെ, ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഓക്കെ, ഞാൻ ആ ചൂടായ പാനിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാളയും തക്കാളിയും കറിവേപ്പില, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ തക്കാളിയും ഒക്കെ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എല്ലാ മസാലകളും ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓക്കെ, അത് യോജിപ്പിച്ചതിന് ശേഷം 2 മുട്ട പൊട്ടിച്ചേത്തിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മുറിച്ച് ശരിയാക്കാം. ഓക്കെ, മുട്ടയൊക്കെ നന്നായിട്ട് ഒന്ന് ചിക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കനും ഗ്രേവിയും ഇട്ട് കൊടുക്കാം. ഓക്കെ, ആ ചിക്കനും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് എണ്ണ വീത്തി കൊടുക്കാം.
ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ച പൊറോട്ട ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വേണം ഇത് ഇളക്കുമ്പോൾ തീ വയ്ക്കാൻ. ഓക്കെ, നന്നായിട്ട് ഇനി ഒന്നൊന്നിങ്ങനെ ഒന്നൊന്ന് കുത്തി കൊടുക്കുക. നമുക്ക് കൊത്തു പൊറോട്ടയാണല്ലോ, നമുക്കൊന്ന് റെഡിയാക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് ഇതൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഓക്കെ, ഫൈനലി നമ്മളെ കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഓ, ആവിയോടെ.